പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് അദ്ദേഹം എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നത്? പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തെ ഉയർത്തുന്നത് അന്തരീക്ഷത്തിലേക്ക്? അതായത് ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്നത് എന്താണ്? ഉയരാൻ പോകുന്നത് എന്താണ്? ഉയർന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അത് പറക്കുന്നത് എന്നൊക്കെ നമ്മൾ എന്താണ്? ഒരു കാര്യമുണ്ട്, ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കാര്യത്തിലും അദ്ദേഹം ശ്രദ്ധ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. Praise the Lord. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിലേക്ക് ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ മുഴുവനും ഇവിടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ചോദിക്കുന്ന കാര്യം, വീട്ടിലെ പ്രശ്നങ്ങൾ, കുഞ്ഞിൻ്റെ പഠന കാര്യങ്ങൾ, കെട്ടിക്കാൻ കാര്യങ്ങൾ, വീട് വയ്ക്കാൻ കാര്യങ്ങൾ, കടബാധ മാറ്റം എന്നിവിടെ ഇതെല്ലാം നമ്മളെ ഇവിടെ പിടിച്ചു നിർത്തുന്ന യോഗങ്ങളാണ്. അതെല്ലാം കർത്താവ് സാധിച്ചു തരും കേട്ടോ, അതൊന്നും വ്യത്യാസമൊന്നുമില്ല. അതെല്ലാം സാധിച്ചു, ഏത് കാര്യം ചോദിച്ചാലും കർത്താവ് സാധിച്ചു തരും. എന്നാൽ അതൊന്നും എന്നെ യേശുവിലേക്ക് ഉയർത്തുന്നുണ്ടോ, സ്വർഗത്തിലേക്ക് ഉയർത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അതൊന്നും ഒരു കാര്യവും അത് അദ്ദേഹത്തിന് വേണ്ടി ഈ ലോകത്തിൽ പിടിച്ചു നിർത്തുന്ന ഒരു പ്രാർത്ഥനയും ജോസഫിൻ്റെ ഇതില്ലായിരുന്നു, കുപ്രത്തിനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അദ്ദേഹം ഉയരും, അന്തരീക്ഷത്തിലേക്ക് ഉയരും. കാരണം എന്താ? അതൊന്നും ഈ ലോകത്തിൽ പിടിച്ചു നിർത്തുന്ന പ്രാർത്ഥനകളല്ലാത്തത് കൊണ്ട് ദൈവത്തിങ്കിലേക്ക് ഉയർന്നതും ദൈവത്തെങ്കിലേക്ക് ഉയർത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങളായതിനാൽ അദ്ദേഹത്തെ ദൈവം ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് ഉയർത്തി, ഭൂമിയുമായുള്ള ബന്ധത്തെ അങ്ങ് ഉപേക്ഷിച്ചു. ഇതാണ് ആ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് പറക്കം വിശുദ്ധനായിട്ടാണ്, പ്രാർത്ഥിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളായിട്ട് നമ്മൾ കാണുക. ഇതൊക്കെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ ആയി തീർന്നത് പറഞ്ഞാൽ, അദ്ദേഹം ഒരു കാര്യം പോലും ഈ ലോകത്തിനെ പിടിച്ചു നിർത്തുന്ന ഒരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടില്ല.